Hello friends, welcome back to Smart Study. അപ്പോൾ ഇന്ന് നമ്മൾ മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ maths അഥവാ ഗണിതത്തിലെ മൂന്നാമത്തെ പാഠഭാഗമായ ആയിരം ആയിരം എന്ന് പറയുന്ന പാഠഭാഗവും അതിലെ മുഴുവൻ പ്രവർത്തനങ്ങളുമാണ് നോക്കാൻ പോകുന്നത്. നിങ്ങളുടെ മറ്റുള്ള എല്ലാ വിഷയങ്ങളുടെയും വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. എല്ലാ ചാപ്റ്ററുകളും അതിലെ പ്രവർത്തനങ്ങളും ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാം നമ്മൾ വിശദീകരിച്ച് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. കൂട്ടുകാർക്ക് ഏതെങ്കിലും വിഷയങ്ങളിൽ ഏതെങ്കിലും പാഠഭാഗങ്ങൾ മനസ്സിലാവാത്തതോ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ആൻസറുകൾ കിട്ടാത്തതുമായിട്ടുള്ള പാഠഭാഗങ്ങളുണ്ടെങ്കിൽ അതൊന്ന് പോയിട്ട് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു പ്രത്യേക പ്ലേലിസ്റ്റ് തന്നെ നമ്മുടെ ചാനലിലുണ്ട്. Class three new text books രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് എന്നാണ് നമ്മുടെ പ്ലേലിസ്റ്റിൻ്റെ പേര്. ആ പ്ലേലിസ്റ്റിൽ നിങ്ങളുടെ മുഴുവൻ വിഷയങ്ങളുടെയും വീഡിയോസ് ഉണ്ട്. അപ്പോൾ ആ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതൊന്ന് എല്ലാ കൂട്ടുകാരും പോയി ചെക്കൗട്ട് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പാഠം മൂന്ന് ആയിരം ആയിരം. കഴിഞ്ഞ ചാപ്റ്ററിൽ നമ്മൾ സംഖ്യകളെ കുറിച്ചാണല്ലേ പഠിച്ചത്. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ ആയിരം ആയിരം എന്ന് പറയുന്ന ആയിരങ്ങളെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. കായികമേള. പൂമലക്കാട്ടിൽ കായികമേള നടക്കുകയാണ്. മത്സരത്തിൽ പങ്കെടുക്കുന്ന എല്ലാവരും ചെസ് നമ്പർ വാങ്ങിക്കേണ്ടതാണ്. തൊള്ളായിരത്തി എൺപത്തി ആറ് മുതലുള്ള പതിനഞ്ച് പേർ ലോങ് ജമ്പ് മത്സരത്തിന് തയ്യാറാകുക. അപ്പോൾ എന്താണ്, ഒരു അനൗൺസ്മെൻ്റ് ആണല്ലേ. പൂമലക്കാട്ടിൽ കായികമേള നടക്കുകയാണ്. മത്സരത്തിൽ പങ്കെടുക്കുന്ന എല്ലാവരും ചെസ് നമ്പർ വാങ്ങണം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ തൊള്ളായിരത്തി എൺപത്തി ആറ് മുതലുള്ള പതിനഞ്ച് പേർ ലോങ് ജമ്പ് മത്സരത്തിന് തയ്യാറാവാനും പറയുന്നുണ്ട് അല്ലേ. അപ്പോൾ ആരാണ് അവിടെ വരുന്നത്? ലോങ് ജമ്പ് മത്സരത്തിൽ പങ്കെടുക്കുന്നവരുടെ ചെസ് നമ്പറുകൾ എഴുതുക. അപ്പോൾ തൊള്ളായിരത്തി എൺപത്തി ആറ് മുതലാണല്ലേ ചെസ് നമ്പർ സ്റ്റാർട്ട് ചെയ്യുന്നത്. പതിനഞ്ച് പേരാണുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ആ അവരുടെ ചെസ് നമ്പർ നമ്മളോടൊന്ന് എഴുതി നോക്കാനാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കിയാലോ. അപ്പോൾ അവിടെ തൊള്ളായിരത്തി എൺപത്താറ് തന്നിട്ടുണ്ട്. പിന്നെ അടുത്തത് എത്രയാണ്? ആ തൊള്ളായിരത്തി എൺപത്തി ഏഴ്, പിന്നെ തൊള്ളായിരത്തി എൺപത്തി എട്ട്, തൊള്ളായിരത്തി എൺപത്തി ഒമ്പത്, തൊള്ളായിരത്തി തൊണ്ണൂറ്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, പിന്നെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്, പിന്നെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, അവസാനം എത്രയാണ്? ആ ആയിരം. അപ്പോൾ ഇത്രയാണ് അവരുടെ ചെസ് നമ്പറുകളൊക്കെ. അപ്പോൾ ഇതാണ് നമ്മളെ ആദ്യത്തെ ആക്ടിവിറ്റി. ആ ഒരു പതിനഞ്ച് പേരുടെ ചെസ് നമ്പറുകളാണ് ഓരോ കളത്തിലും എഴുതിയിട്ടുള്ളത് കേട്ടോ. അടുത്തത് ഞാനുമുണ്ടേ എന്ന് മുയൽ പറയുന്നുണ്ടല്ലേ. അപ്പോൾ കുരങ്ങൻ എന്താണ് പറയുന്നത്? നീ ആയിരത്തൊന്നാണ്, ലോങ് ജമ്പിൽ നിന്റെ പേരില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വീണ്ടും കുരങ്ങൻ പറയുന്നുണ്ട് ആയിരം ആയിരവും ഒന്നും ചേർന്നതാണ് ആയിരത്തൊന്ന്, ചെസ് നമ്പർ താഴെ വീണല്ലോ, ക്രമത്തിലാക്കി തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ആ ചെസ് നമ്പറൊക്കെ താഴെ വീഴുന്നുണ്ടല്ലേ, അപ്പോൾ അതൊന്ന് ക്രമത്തിലാക്കി കൊടുക്കാനാണ് പറയുന്നത്. അപ്പോൾ ആയിരവും ഒന്നും ചേർന്നതാണ് എന്ത്? ആയിരത്തി ഒന്ന്. അപ്പോൾ അതുപോലെ നമ്മളോട് അവിടെ ബാക്കിയുള്ളതും കൂടെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാനാണ് പറയുന്നത്. അപ്പം നമുക്കവിടെ ആയിരത്തി രണ്ട് തന്നിട്ടുണ്ട്, ആയിരത്തി മൂന്ന് തന്നിട്ടുണ്ട്, ആയിരത്തി നാല് തന്നിട്ടുണ്ട്. അതിന് ശേഷം കുറേ നമ്പറുകളുണ്ട്. പിന്നീട് തന്നിട്ടുള്ളത് ആയിരത്തി പന്ത്രണ്ടാണല്ലേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ വരുന്ന സംഖ്യകൾ നമുക്കൊന്ന് നോക്കാം.
അതേലെ കൂട്ടുകാർക്ക് അറിയാലേ, ആയിരത്തി നാല് കഴിഞ്ഞാൽ പിന്നെ ആയിരത്തി അഞ്ച്, പിന്നെ ആയിരത്തി ആറ്, പിന്നെ ആയിരത്തി ഏഴ്, ആയിരത്തി എട്ട്, ആയിരത്തി ഒമ്പത്, ആയിരത്തി ആയിരത്തി ഒമ്പത് കഴിഞ്ഞാൽ പിന്നെ എത്രയാണ്? അതെ, ആയിരത്തി പത്ത്, ആയിരത്തി പതിനൊന്ന്, ആയിരത്തി പന്ത്രണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ക്രമത്തിലാക്കി കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ക്രമത്തിലാക്കി എഴുതി കൊടുത്തല്ലേ. അടുത്തതാണ് അനൗൺസ്മെൻറ്റ്. മഞ്ചാടി പെറുക്കൽ മത്സരത്തിൽ പങ്കെടുക്കുന്നവരുടെ ചെസ് നമ്പറുകളാണ് പട്ടികയിൽ. അനൗൺസ് ചെയ്യണമെങ്കിൽ ഒഴിഞ്ഞ കളങ്ങൾ പൂർത്തിയാക്കണം. കുട്ടനാനയെ സഹായിക്കാമോ? അപ്പോൾ എന്താണ്, മഞ്ചാടി പെറുക്കൽ മത്സരത്തിൽ പങ്കെടുക്കുന്നവരുടെ ചെസ് നമ്പറുകളാണ് അവിടെ പട്ടികയിൽ കൊടുത്തിട്ടുള്ളത്. അത് അനൗൺസ് ചെയ്യണമെങ്കിൽ ഒഴിഞ്ഞ കളത്തിൽ പൂർത്തിയാക്കണമല്ലേ. അപ്പോൾ അത് കുട്ടനാനയെ പൂർത്തിയാക്കാനൊന്ന് സഹായിക്കാമോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് സഹായിച്ചു നോക്കിയാലോ. ആദ്യം നമുക്ക് നമ്പറുകൾ തന്നിട്ടുണ്ട്, അത് നമ്മൾ വാക്കുകളാക്കി എഴുതണം അല്ലേ. അപ്പോൾ എണ്ണൂറ്റി എഴുപത്തി ഒമ്പത് എന്ന അക്കം നമ്മൾ ആ വാക്കുകളാക്കി എഴുതുമ്പോൾ എങ്ങനെയാണ് എഴുതേണ്ടത്? ആ എണ്ണൂറ്റി എഴുപത്തി ഒൻപത് എന്ന് തന്നെയാണ് എഴുതേണ്ടത്. പക്ഷെ കൂട്ടുകാർക്ക് എല്ലാവർക്കും അത് വാക്കുകളാക്കി എഴുതാൻ അറിയണം കേട്ടോ. അടുത്തത് അവിടെ എഴുതി കൊടുത്തിട്ടുണ്ട് തൊള്ളായിരത്തി നാല്, അതിന് താഴെ തൊള്ളായിരത്തി പതിനെട്ട്, തൊള്ളായിരത്തി ആറ്, പിന്നെ എണ്ണൂറ്റി ഒൻപത്, ലാസ്റ്റുള്ളത് എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ വാക്കുകളിൽ എഴുതേണ്ടത്. അപ്പോൾ ഇതാണ് നമ്മളെ ഒരു പ്രവർത്തനം. അടുത്തതാണ് എ ടി എം. സമ്മാനം സ്പോൺസർ ചെയ്തത് ടിറ്റു തത്തയാണ്. സമ്മാനങ്ങൾക്ക് എഴുന്നൂറ്റി അറുപത് രൂപയായി. പണമെടുക്കാൻ എ ടി എമ്മിൽ പോയി. കാട്ടിലെ എ ടി എമ്മിൽ നൂറിൻ്റെയും പത്തിൻ്റെയും ഒന്നിൻ്റെയും നോട്ടുകളും നാണയങ്ങളും മാത്രമേയുള്ളൂ. ഏതൊക്കെ നോട്ടുകളും നാണയങ്ങളും കിട്ടിയിട്ടുണ്ടാകും? എത്ര വീതം? അപ്പോൾ ടിറ്റു തത്തയാണ് സമ്മാനം സ്പോൺസർ ചെയ്തത്. അപ്പോൾ സമ്മാനങ്ങൾക്ക് വേണ്ടിയിട്ട് എഴുന്നൂറ്റി അറുപത് രൂപയായി. അത് പണമെടുക്കാനായിട്ട് എ ടി എമ്മിൽ പോയപ്പോൾ എന്താണ്, കാട്ടിലെ എ ടി എമ്മിൽ നൂറിൻ്റെയും പത്തിൻ്റെയും ഒന്നിൻ്റെയും നോട്ടുകളും നാണയങ്ങളും മാത്രമേ ഉള്ളൂ. അപ്പോൾ നൂറിൻ്റെ എത്ര നോട്ടുകൾ എടുത്തിട്ടുണ്ടാവും, പത്തിൻ്റെയും ഒന്നിൻ്റെയും ഒക്കെ എത്ര നോട്ടുകളാണ് ടിറ്റു തത്ത എടുത്തിട്ടുണ്ടാവുക എഴുന്നൂറ്റി അറുപത് രൂപയ്ക്ക് സമ്മാനമായതിന് അടയ്ക്കാൻ വേണ്ടിയിട്ട് എന്നാണ് നമ്മളോട് ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ കണക്കാക്കിയത് എത്രയാണെങ്കിൽ ആ ഒരു ബോക്സിൽ എഴുതേണ്ടത്. അപ്പം നമുക്ക് നോക്കാം. അപ്പോൾ ടിറ്റു തത്ത എടുത്തത് നൂറിൻ്റെ ഏഴ് നോട്ടുകളാണ്. അപ്പോൾ ഏഴ് ഇൻറ്റു നൂറ് എത്രയായി? ആ എഴുന്നൂറായല്ലേ. പിന്നെ പത്തിൻ്റെ ആറ് നോട്ടുകളാണ് എടുത്തത്. അപ്പോൾ ആറ് ഇൻറ്റു പത്ത് അറുപതുമായി. അപ്പോൾ എഴുന്നൂറ് ഇൻറ്റു അറുപത് എത്രയാണ്? ആ എഴുന്നൂറ്റി അറുപത് രൂപ കിട്ടിയല്ലേ. ഒന്ന് ഒരു രൂപയുടെ ചില്ലറ തീരെ എടുത്തിട്ടില്ല അല്ലേ. അടുത്തതാണ് പണം ശേഖരിക്കാം. കായികമേളയുടെ ഭക്ഷണത്തിനായി പണം ശേഖരിക്കാൻ നാലു പേരെ ചുമതലപ്പെടുത്തി. കിട്ടിയ തുക എഴുതിയിരിക്കുന്നത് നോക്കൂ. അപ്പോൾ എന്താണ്, നാല് പേരെ കായികമേളയുടെ ഭക്ഷണത്തിനായി പണം ശേഖരിക്കാൻ ഏൽപ്പിച്ചല്ലേ. അപ്പോൾ അവർക്ക് കിട്ടിയ തുകയുടെ എണ്ണമാണ് അവിടെ എഴുതിയിരിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം. ആദ്യത്തേത് ആരാണ്? ആ മുതലയാണ്. അപ്പോൾ മുതലയ്ക്ക് എന്താണ്? ആ നൂറ് രൂപയുടെ നോട്ടുകൾ ഒമ്പതെണ്ണം ലഭിച്ചു, പത്ത് രൂപയുടേത് എട്ടെണ്ണം ലഭിച്ചു, ഒരു രൂപ നാണയങ്ങൾ മൂന്നെണ്ണം ലഭിച്ചു. അപ്പോൾ ടോട്ടൽ എത്രയാണ് ലഭിച്ചത്? ആ തൊള്ളായിരത്തി എൺപത്തി മൂന്നാണ് ലഭിച്ചത്. ഇനി അടുത്തതാണ് കുറുക്കൻ.
കുറുക്കൻ എങ്ങനെയാണ് ലഭിച്ചത്? ആ നൂറ് രൂപയുടെ നോട്ടുകൾ ഏഴെണ്ണമാണല്ലേ ലഭിച്ചത്. അപ്പോൾ നമുക്ക് അവിടെ തന്നെ എഴുതി നോക്കാം. അപ്പോൾ ഏഴ് നൂറ് രൂപയുടെ നോട്ട് പറയുമ്പോൾ എഴുന്നൂറാണ് കിട്ടുന്നത്. പിന്നെ പത്ത് രൂപയുടെ നോട്ടുകൾ പതിനാലെണ്ണം ലഭിച്ചിട്ടുണ്ടല്ലേ. അപ്പോൾ നൂറ്റി നാൽപ്പത് രൂപയായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക. പിന്നെ ഒരു രൂപയുടെ നാണയങ്ങൾ കിട്ടിയിട്ടില്ല അല്ലേ. അപ്പോൾ ടോട്ടൽ എത്ര രൂപയായിരിക്കും കുറുക്കന് കിട്ടിയിട്ടുണ്ടാവുക? എണ്ണൂറ്റി നാൽപ്പത് രൂപയായിരിക്കും അല്ലേ കിട്ടിയിട്ടുണ്ടാവുക. അടുത്തതാണ് കാക്കക്ക് കിട്ടിയതിൻ്റെ എണ്ണം എഴുതണം. കാക്കക്ക് കിട്ടിയത് എഴുന്നൂറ്റി എൺപത്തഞ്ച് രൂപയാണ് ടോട്ടൽ കിട്ടിയത്. അപ്പോൾ എത്ര നൂറ് രൂപ നോട്ടുകളും എത്ര പത്ത് രൂപ നോട്ടുകളും എത്ര ഒരു രൂപ നോട്ടുകളും ഉണ്ടായിരിക്കും എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഏഴ് നൂറ് രൂപ നോട്ടുകളായാൽ എഴുന്നൂറായല്ലേ. പിന്നെ പത്ത് ആ എട്ട് രൂപ നോട്ടുകളായാൽ എൺപതായി. പിന്നെ ഒരു രൂപയുടെ അഞ്ച് നാണയങ്ങളും ലഭിച്ചു കഴിഞ്ഞാൽ എത്രയായി ടോട്ടൽ? ആ എഴുന്നൂറ്റി എൺപത്തി അഞ്ചായല്ലേ. അപ്പോൾ ഇതുപോലെയായിരിക്കും നമ്മുടെ കാക്കക്ക് കിട്ടിയിട്ടുണ്ടാവുക. അടുത്തത് മൂങ്ങയാണ്. മൂങ്ങയുടെ ടോട്ടൽ വരുന്നത് എത്രയാണ്? ആ തൊള്ളായിരത്തി ഒമ്പതാണ്. അതിൻ്റെ കൂടെ എത്രയുണ്ട്? ആ പത്ത് രൂപയുടെ പത്ത് നോട്ടുകൾ കിട്ടിയിട്ടുണ്ടല്ലേ. പിന്നെ എട്ട് നൂറ് രൂപയുടെ നോട്ടുകളാണ് കിട്ടിയിട്ടുള്ളത്. പത്ത് രൂപയുടെ പത്ത് നോട്ട് കിട്ടി, അപ്പോൾ അത് നൂറായി മാറി, അപ്പോൾ തൊള്ളായിരമായി. പിന്നെ ഒരു രൂപയുടെ നാണയങ്ങൾ ഒമ്പതെണ്ണം ലഭിച്ചിട്ടുണ്ട്, അപ്പോൾ തൊള്ളായിരത്തി ഒമ്പതായല്ലേ അങ്ങനെ ടോട്ടൽ. അപ്പോൾ ഇത്രയൊക്കെയാണ് അവർക്ക് കിട്ടിയിട്ടുള്ള തുകകൾ. അടുത്തതാണ് ചക്കിപ്പരുന്ത് ശേഖരിച്ച തുക എഴുന്നൂറ്റി എൺപത്തി അഞ്ച്. ഈ തുക എങ്ങനെയൊക്കെയാകാമെന്ന് കാട്ടിലെ കൂട്ടുകാർ ആലോചിച്ചത് നോക്കൂ. അപ്പോൾ കാട്ടിലെ കൂട്ടുകാർ ഈ ഒരു എഴുന്നൂറ്റി എൺപത്തഞ്ച് രൂപ എങ്ങനെയൊക്കെ ആകാമെന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടല്ലേ. അപ്പോൾ അത് നമുക്ക് കുറച്ചിവിടെ തന്നിട്ടുണ്ട്, ബാക്കിയുള്ളത് നമുക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം അല്ലേ. അപ്പോൾ ഇതിനെ ആദ്യത്തേത് മാൻ എങ്ങനെയാണ് ആക്കിയത്? ആ ഏഴ് നൂറുകളും എട്ട് പത്തുകളും അഞ്ച് ഒന്നുകളുമായിട്ടാണല്ലോ ആക്കിയത്. അടുത്തത് മൊത്തം ഒന്നുകളാണ്. അപ്പോൾ എഴുന്നൂറ്റി എൺപത്തി അഞ്ച് ഒന്നുകൾ വേണ്ടി വരും. അടുത്തതാണ് ഏഴ് നൂറുകളും പിന്നെ ഒന്നുകൾ എത്ര വേണ്ടി വരും? ആ എൺപത്തി അഞ്ച് ഒന്നുകളും വേണ്ടി വരും. അപ്പോൾ എങ്ങനെയാവും? ആ എണ്ണൂറ്റി എൺപത്തി അഞ്ച് ആവും അല്ലേ. പിന്നെ എണ്ണൂറ്റി എൺപത്തി അഞ്ച് ആവാൻ എഴുപത്തെട്ട് പത്തുകളും അഞ്ച് ഒന്നുകളും വേണം. പിന്നെ നമ്മുടെ കരടി എങ്ങനെയാണ് എടുത്തത്? ആ എഴുന്നൂറ് പ്ലസ് എൺപത് പ്ലസ് അഞ്ച് അങ്ങനെയാണ് എടുത്തത്. പിന്നെ നമ്മുടെ കുരങ്ങൻ എടുത്തത് എഴുപത് പത്തുകളും എൺപത്തഞ്ച് ഒന്നുകളും അങ്ങനെയാണ് എടുത്തത്. പിന്നീട് പരുന്തെടുത്തത് ആറ് നൂറുകളും എത്രയാവുക?
പതിനെട്ട് പത്തുകൾ എടുത്താലാണ്
ആ നൂറ്റി എൺപത് ആവുകയുള്ളൂ. പിന്നെ അഞ്ച് ഒന്നുകളും എടുത്തു. അത് മൊത്തത്തിൽ കൂട്ടുമ്പോൾ എത്രയാവും? ആ എഴുന്നൂറ്റി എൺപത്തഞ്ച് ആവുമല്ലേ. പിന്നെ നമ്മുടെ മൂങ്ങ എടുത്തത് അറുന്നൂറ് പ്ലസ് നൂറ്റി എൺപത്തി അഞ്ച് അങ്ങനെയുള്ള എഴുന്നൂറ്റി എൺപത്തി അഞ്ചാണ് എടുത്തത്. അടുത്തതാണ് കുഞ്ഞൻ മൂങ്ങയ്ക്ക് കിട്ടിയ തൊള്ളായിരത്തി ഒമ്പത് രൂപയെ വ്യത്യസ്ത രീതിയിൽ നോട്ട് ബുക്കിൽ എഴുതൂ. അപ്പോൾ നമ്മളോട് തൊള്ളായിരത്തി ഒൻപത് രൂപയെ വ്യത്യസ്ത രീതിയിൽ എഴുതാനാണ് പറയുന്നത്. നോട്ട് ബുക്കിലാണ് എഴുതേണ്ടത്. ഇതാണ് നിങ്ങളുടെ അടുത്തൊരു വർക്ക്. അപ്പോൾ നമുക്കതൊന്ന് നോക്കിയാലോ.
അപ്പോൾ എങ്ങനെയൊക്കെയാണ് നമുക്ക് തൊള്ളായിരത്തി ഒമ്പത് കിട്ടുക? ഒമ്പത് നൂറുകളും ഒമ്പത് ഒന്നുകളും ചേർത്താൽ തൊള്ളായിരത്തി ഒൻപത് നമുക്ക് കിട്ടും. പിന്നെ അഞ്ച് നൂറുകളും നാൽപ്പത് പത്തുകളും ഒമ്പത് ഒന്നുകളും ചേർന്നാൽ നമുക്ക് തൊള്ളായിരത്തി ഒൻപത് കിട്ടും. അതുപോലെ തന്നെ തൊള്ളായിരത്തി ഒൻപത് ഒന്നുകൾ ചേർന്നാലും നമുക്ക് തൊള്ളായിരത്തി ഒൻപത് കിട്ടും. അതുപോലെ തൊണ്ണൂറ് പത്തുകളും ഒൻപത് ഒന്നുകളും ചേർന്നാലും നമുക്ക് എത്ര കിട്ടും? തൊള്ളായിരത്തി ഒൻപത് കിട്ടും. തൊണ്ണൂറ് പത്തുകൾ ചേർന്നാൽ തൊള്ളായിരമാകും. പിന്നെ ഒമ്പത് ഒന്നുകൾ ചേർന്നാൽ ഒമ്പതാവും. അപ്പോൾ തൊള്ളായിരത്തി ഒൻപതായിരിക്കും അല്ലേ? അടുത്തതാണ് തീറ്റ മത്സരം. തീറ്റ മത്സരത്തിനായി കരിമ്പ് കെട്ടുകളാക്കി വയ്ക്കുകയാണ് മല്ലനാന. നൂറെണ്ണം വീതമുള്ള ഇരുപത് കെട്ടുകൾ തയ്യാറാക്കി വെച്ചു. ആകെ എത്ര കരിമ്പുകൾ? അപ്പോൾ നൂറെണ്ണം വീതമുള്ള ഇരുപത് കെട്ടുകളാണല്ലേ വെച്ചത്. അപ്പോൾ നൂറ് ഇൻറ്റു ഇരുപതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമുക്ക് നോക്കിയാലോ? അപ്പോൾ നൂറ് ഇൻറ്റു ഇരുപത് രണ്ടായിരം കരിമ്പുകളാണ് അതിലുള്ളത് അല്ലേ? അടുത്തത് തീറ്റ മത്സരം നടക്കുന്നിടത്തേക്ക് കരിമ്പ് കൊണ്ടുപോകാമെന്ന് ജിമ്പൻ ജിറാഫും ബാലുകരടിയും ഡിങ്കു കഴുതയും സമ്മതിച്ചു. എത്ര എണ്ണം വീതമാണ് ഓരോരുത്തരും കൊണ്ടുപോയത്? ആദ്യം നമ്മുടെ ജിമ്പു ജിറാഫാണ് കൊണ്ടുപോയത്. കരിമ്പും കെട്ടിൻ്റെ എണ്ണം ആറെണ്ണമാണ്. അപ്പോൾ ജിമ്പു ജിറാഫ് എത്ര എണ്ണം കൊണ്ടുപോയിട്ടുണ്ടാവും? ആ നമുക്കറിയാലോ, ഒരു കെട്ട് എന്ന് പറയുന്നത് നൂറെണ്ണത്തിൻ്റെ ഒരു കെട്ടാണ്. അപ്പോൾ കരിമ്പുകൾ എത്ര എണ്ണം ഉണ്ടാവും? അപ്പോൾ ആറ് ഇൻറ്റു നൂറ് അറുന്നൂറ് കരിമ്പുകളാണ് ജിറാഫ് കൊണ്ടുപോയത്. അടുത്തതാണ് ബാലുകരടി. ബാലുകരടി പത്തു കരിമ്പും കെട്ടുകളാണ് കൊണ്ടുപോയത്. അപ്പോൾ കരിമ്പുകൾ എത്ര എണ്ണം ഉണ്ടാവും? പത്ത് ഇൻറ്റു നൂറ് എത്രയായി? ആയിരമായല്ലേ. അപ്പോൾ ഇപ്പോൾ ടോട്ടൽ അവർ രണ്ടാളും കൂടിയിട്ട് ആയിരത്തി അറുന്നൂറ് കരിമ്പുകൾ കൊണ്ടുപോയി. ഇനി നമ്മൾ നമ്മുടെ കഴുത എത്ര കൊണ്ടുപോയിട്ടുണ്ടാവും എന്ന് എഴുതണം അല്ലേ. അപ്പോൾ ആയിരത്തി അറുന്നൂറ് കരിമ്പുകൾ ഇപ്പോൾ ഓൾറെഡി ആയി. ഇനി രണ്ടായിരം എത്തിക്കണേ അല്ലേ. അപ്പോൾ എത്ര കെട്ടുകളായിരിക്കും നമ്മുടെ കഴുത കൊണ്ടുപോയിട്ടുണ്ടാവുക? അതെ, കഴുത കൊണ്ടുപോയത് നാല് കെട്ടുകളാണ്. അപ്പോൾ നാല് ഇൻറ്റു നൂറ് നാനൂറായല്ലേ. അപ്പോൾ മൊത്തത്തിൽ ഇപ്പോൾ എത്രയായി? ആയിരം പ്ലസ് അറുന്നൂറ് ആയിരത്തി അറുന്നൂറ് പ്ലസ് നാനൂറ് രണ്ടായിരം കരിമ്പുകളായല്ലേ. അടുത്തതാണ് തീറ്റ മത്സരത്തിനായി കൊണ്ടുവന്ന രണ്ടായിരം മാമ്പഴം നാല് ചാക്കുകളിൽ തുല്യമായി വച്ചിരിക്കുകയാണ്. ഓരോ ചാക്കിലും എത്ര വീതം? അപ്പോൾ എത്രയാണ്? ആ മത്സരത്തിനായി കൊണ്ടുവന്ന രണ്ടായിരം മാമ്പഴങ്ങളുണ്ടല്ലേ, അത് നാല് ചാക്കുകളിലായിട്ട് തുല്യമായിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഓരോ ചാക്കിലും എത്ര വീതമുണ്ടായിരിക്കും? അത് നോക്കാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്? രണ്ടായിരം മാമ്പഴങ്ങൾ നമ്മൾ ഒരു ചാക്കിൽ അഞ്ഞൂറ് മാമ്പഴമായിട്ട് എടുത്താൽ മതിയല്ലേ. അപ്പോൾ അഞ്ഞൂറ് പ്ലസ് അഞ്ഞൂറ് ആയിരമായി രണ്ട് ചാക്ക് കൂട്ടുമ്പോൾ തന്നെ പിന്നെ വേറെ രണ്ട് ചാക്കുണ്ടല്ലേ, അതെങ്ങനെയാണ്? ആ അതിൽ കൂടെ ഒരു അഞ്ഞൂറും കൂടെ കൂട്ടുമ്പോൾ ആയിരത്തി അഞ്ഞൂറായി. പിന്നെ ഒരു അഞ്ഞൂറും കൂടെ കൂട്ടുമ്പോൾ രണ്ടായിരമായി. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ നാല് ചാക്കുകളിലും രണ്ടായിരം മാമ്പഴങ്ങൾ വീതം എടുത്തിട്ടുള്ളത്. ഓരോ ചാക്കിലും അഞ്ഞൂറ് മാമ്പഴങ്ങൾ വീതമാണ് എടുത്തിട്ടുള്ളത് അല്ലേ.
ഓരോ മത്സരങ്ങളും ഓരോ മത്സരങ്ങളും ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അടുത്തതാണ് വെള്ളംകുടി മത്സരം. വെള്ളംകുടി മത്സരത്തിന് പേര് നൽകിയവർ എത്രയും പെട്ടെന്ന് എത്തിച്ചേരുക. വെള്ളംകുടി മത്സരത്തിന് പേര് നൽകിയവരോട് പെട്ടെന്ന് തന്നെ വരാൻ പറയുന്നുണ്ടല്ലേ.
അമ്പത് ലിറ്റർ, ഇരുപത് ലിറ്റർ, പത്ത് ലിറ്റർ വെള്ളം വീതം നിറച്ച പാത്രങ്ങളാണുള്ളത്. ഏറ്റവും കൂടുതൽ വെള്ളം കുടിക്കുന്നയാൾ ജയിക്കും. അപ്പോൾ എത്രയൊക്കെ ലിറ്റർ പാത്രങ്ങളാണുള്ളത്? ആ അമ്പത് ലിറ്ററും അതേപോലെ ഇരുപത് ലിറ്ററും പത്ത് ലിറ്ററും വെള്ളം വീതം നിറച്ച പാത്രങ്ങളാണല്ലേ ഉള്ളത്. അപ്പോൾ ഏറ്റവും കൂടുതൽ വെള്ളം കുടിക്കുന്നവരാണ് ജയിക്കുന്ന ആള്. ഓരോരുത്തരും കുടിച്ച വെള്ളത്തിൻ്റെ അളവ് നോക്കൂ, പട്ടിക പൂർത്തിയാക്കൂ. അപ്പോൾ ഓരോരുത്തരും കുടിച്ച വെള്ളത്തിൻ്റെ അളവ് നോക്കിയിട്ട് പട്ടിക പൂർത്തിയാക്കാനാണ് പറയുന്നത്. അപ്പോൾ ആരൊക്കെയാണ് അവിടെ ഉള്ളത്? ജിമ്പൻ ജിറാഫ്, കൊമ്പനാന, ജിന്റുകരടി, കുട്ടനൊട്ടകം, മല്ലൻ കടുവ, ചില്ലു കാട്ടുപോത്ത്. അപ്പോൾ ഇത്രയൊക്കെ പേരാണ് വെള്ളം കുടി മത്സരത്തിൽ പങ്കെടുത്തത്. വെള്ളത്തിൻ്റെ അളവ് അവിടെ തന്നിട്ടുണ്ട്. ആകെ ലിറ്റർ എത്രയാണെന്ന് നമ്മളവിടെ എഴുതണം അല്ലേ? ആദ്യം നമ്മുടെ ജിമ്പൻ ജിറാഫ് അമ്പത് ലിറ്ററിൻ്റെ ഒരു ബക്കറ്റും ഇരുപത് ലിറ്ററിൻ്റെ മൂന്ന് ബക്കറ്റും അതേപോലെ പത്ത് ലിറ്ററിൻ്റെ ഒരു ബക്കറ്റുമാണ് കുടിച്ചിട്ടുള്ളത്. അപ്പോൾ അമ്പത് ലിറ്ററിൻ്റെ ഒരു ബക്കറ്റ് എന്ന് പറയുമ്പോൾ അമ്പത് ലിറ്റർ തന്നെയാണ്. പിന്നെ ഇരുപത് ലിറ്ററിൻ്റെ മൂന്ന് ബക്കറ്റ് കുടിച്ചിട്ടുണ്ടല്ലേ? അപ്പോൾ ഇരുപത് ഇൻറ്റു മൂന്ന് എത്രയാണ്? അറുപത് ലിറ്ററാണ് അല്ലേ? പിന്നെ പത്ത് ലിറ്ററിൻ്റെ ഒരു ബക്കറ്റാണ് കുടിച്ചിട്ടുള്ളത്. അപ്പോൾ പത്ത് ലിറ്റർ തന്നെയാണ്. അപ്പോൾ അമ്പത് പ്ലസ് അറുപത് പ്ലസ് പത്ത്, അപ്പോൾ ആകെ ലിറ്റർ എത്രയാണ്? നൂറ്റി ഇരുപതാണല്ലേ? അടുത്തത് കൊമ്പനാന മൂന്ന് അമ്പത് ലിറ്റർ കുടിച്ചിട്ടുണ്ട്. മൂന്ന് അമ്പത് ലിറ്റർ എന്ന് പറയുമ്പോൾ എത്രയായി? നൂറ്റമ്പതായല്ലേ? അടുത്തത് ഇരുപത് ലിറ്ററിൻ്റെ നാലെണ്ണമാണ് കുടിച്ചിട്ടുള്ളത്, നാല് ബക്കറ്റ്. അപ്പോൾ ഇരുപത് ഇൻറ്റു നാല് എൺപതായല്ലേ? പിന്നെ പത്ത് ലിറ്ററിൻ്റെ രണ്ട് ബക്കറ്റ് വെള്ളമാണ് കുടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇരുപത്. അപ്പോൾ നൂറ്റി അൻപത് പ്ലസ് എൺപത് പ്ലസ് ഇരുപത്.
അപ്പോൾ ടോട്ടൽ എത്രയാണ്? ഇരുന്നൂറ്റൻപതാണ്. അടുത്തത് ജിന്റു കരടി ഇരുപത് ലിറ്ററിൻ്റെ രണ്ട് ബക്കറ്റും അതേപോലെ പത്ത് ലിറ്ററിൻ്റെ രണ്ട് ബക്കറ്റുമാണ്. അപ്പോൾ ഇരുപത് ലിറ്ററിൻ്റെ രണ്ട് ബക്കറ്റാകുമ്പോൾ നാൽപ്പത്, പത്ത് ലിറ്ററിൻ്റെ രണ്ട് ബക്കറ്റാകുമ്പോൾ ഇരുപത്. അപ്പോൾ നാൽപ്പത് പ്ലസ് ഇരുപത് അറുപതാണ്. അടുത്തത് കുട്ടനൊട്ടകം ഇരുപത് ലിറ്ററിൻ്റെ അഞ്ച് ബക്കറ്റും അതേപോലെ പത്ത് ലിറ്ററിൻ്റെ പത്ത് ബക്കറ്റുമാണ്. അപ്പോൾ എത്രയായിരിക്കും ടോട്ടൽ വരിക? ഇരുപത് ഇൻറ്റു അഞ്ച് എന്ന് പറയുമ്പോൾ എത്രയാണ്? നൂറാണ്. അതേപോലെ പത്ത് ഇൻറ്റു പത്ത് എന്ന് പറയുന്നതും നൂറ് തന്നെയാണ്. അപ്പോൾ നൂറ് പ്ലസ് നൂറ് അപ്പോൾ എത്രയാണ്? ഇരുന്നൂറാണല്ലേ. അടുത്തത് മല്ലൻ കടുവ ആകെ വെള്ള കുടിച്ച വെള്ളത്തിൻ്റെ ലിറ്ററാണ് എൺപത് ലിറ്റർ. അപ്പോൾ അതെങ്ങനെയൊക്കെ ആയിരിക്കും കുടിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതെങ്ങനെയാണ്? ആ അമ്പത് ലിറ്ററിൻ്റെ ഒരു ബക്കറ്റ്, ഇരുപത് ലിറ്ററിൻ്റെ ഒരു ബക്കറ്റ്, അതേപോലെ പത്ത് ലിറ്ററിൻ്റെ ഒരു ബക്കറ്റ്, ഇങ്ങനെ കുടിച്ചാൽ എൺപതാവും അല്ലേ? അമ്പത് പ്ലസ് ഇരുപത് എഴുപത് പ്ലസ് പത്ത് എൺപതായി അല്ലേ? അടുത്തതാണ് ചില്ലുകാട്ടുപോത്ത്. ചില്ലുകാട്ടുപോത്ത് ആകെ കുടിച്ച ലിറ്റർ നൂറാണ്. അതെങ്ങനെയായിരിക്കും കുടിച്ചിട്ടുണ്ടാവുക എന്ന് നോക്കാം. അമ്പത് ലിറ്ററിൻ്റെ ഒരു ബക്കറ്റും അതേപോലെ ഇരുപത് ലിറ്ററിൻ്റെ രണ്ട് ബക്കറ്റും അതേപോലെ പത്ത് ലിറ്ററിൻ്റെ ഒരു ഒരു ബക്കറ്റും. അപ്പോൾ അങ്ങനെ കുടിച്ചാൽ എത്രയാവും? നൂറാവും അല്ലേ? അതായത് അമ്പത് പ്ലസ് ഇരുപതിൻ്റെ രണ്ട് ബക്കറ്റാണ്. അപ്പോൾ നാൽപ്പത്, പിന്നെ പത്തിൻ്റെ ഒരു ബക്കറ്റും. അപ്പോൾ അമ്പത് പ്ലസ് നാൽപ്പത് പ്ലസ് പത്ത് എത്രയായി? ആ നൂറായല്ലേ. അല്ലാതെ നമുക്ക് അമ്പതിൻ്റെ രണ്ട് ബക്കറ്റ് വെള്ളം കുടിച്ചാലും നൂറാവും. പക്ഷേ ഇങ്ങനെ ഒന്ന് ഡിവൈഡ് ചെയ്ത് കൊടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. അടുത്തത് അതിന് താഴെ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട് അല്ലേ? ആരാണ് ജയിച്ചത്? ആരാണ്? ആ നമുക്ക് ആ പട്ടിക നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും അല്ലേ ആരാണ് ജയിച്ചത് എന്ന്.
ഉത്തരം എന്താണ്? കൊമ്പനാനയാണല്ലേ. അടുത്തത് അമ്പത് ലിറ്ററിൻ്റെ രണ്ട് പാത്രം വെള്ളം കുടിക്കുന്നതിന് പകരം അമ്പത് ലിറ്ററിൻ്റെ രണ്ട് പാത്രം വെള്ളം കുടിച്ചാൽ നൂറ് ലിറ്റർ ആവും. അങ്ങനെ അമ്പത് പാ അമ്പത് ലിറ്ററിൻ്റെ രണ്ട് പാത്രം കുടിക്കുന്നതിന് പകരം നമ്മളോട് ഇരുപത് ലിറ്ററിൻ്റെ എത്ര പാത്രം കുടി വെള്ളം കുടിക്കണമെന്നും അതുപോലെ പത്ത് ലിറ്ററിൻ്റെ പാത്രത്തിലെ വെള്ളമായാലോ എന്നും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇരുപത് ലിറ്ററിൻ്റെ എത്ര പാത്രമായിരിക്കും കുടിക്കേണ്ടി വരിക? അതെ, ഇരുപത് ലിറ്ററിൻ്റെ അഞ്ച് പാത്രവും പത്ത് ലിറ്ററിൻ്റെ പത്ത് പാത്രവും വെള്ളം കുടിക്കണമായിരിക്കും അല്ലേ. അടുത്തത് വേനൽക്കാലത്ത് വെള്ളം കുറയുമെന്ന് അറിയാമല്ലോ. വെള്ളം പാഴാക്കാതെ ഉപയോഗിക്കണം. ഓരോരുത്തരും കുടിച്ച വെള്ളത്തിൻ്റെ ലിറ്ററുകളിലുള്ള അളവ് ആരോഹണക്രമത്തിൽ എഴുതൂ. ആരോഹണക്രമം എന്ന് പറഞ്ഞാൽ ചെറുതിൽ നിന്ന് വലുതിലോട്ട് എഴുതുന്നതാണ്, അതായത് അസെൻഡിങ് ഓർഡർ ആണ് കേട്ടോ. ഉത്തരം എത്രയാണ്? അറുപത്, എൺപത്, നൂറ്, പിന്നെ നൂറ്റി ഇരുപത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റൻപത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ആരോഹണക്രമത്തിൽ എഴുതേണ്ടത്. അടുത്തത് സമ്മാന കൂപ്പൺ. കായിക മത്സരത്തിൽ ആദ്യത്തെ മൂന്ന് സ്ഥാനങ്ങളിൽ വന്നവർക്ക് കങ്കാരു സ്പോൺസർ തൊള്ളായിരം രൂപ വീതമുള്ള സമ്മാന കൂപ്പണുകൾ നൽകി. ഓരോരുത്തർക്കും മൂന്ന് സാധനങ്ങൾ തിരഞ്ഞെടുക്കാം. അവർ തിരഞ്ഞെടുത്തത് ഏതൊക്കെ സാധനങ്ങളാണ്? അപ്പോൾ കായിക മത്സരത്തിൽ ആദ്യത്തെ മൂന്ന് സ്ഥാനങ്ങളിൽ വന്നവർക്ക് കങ്കാരു സ്പോൺസർ ചെയ്യുന്ന തൊള്ളായിരം രൂപ രൂപ വീതമുള്ള സമ്മാന കൂപ്പണുകൾ നൽകാനുണ്ടല്ലേ. അപ്പോൾ ഓരോരുത്തർക്കും മൂന്ന് സാധനങ്ങൾ തിരഞ്ഞെടുക്കാനേ പറ്റത്തുള്ളൂ. അപ്പോൾ അവർ തിരഞ്ഞെടുത്തത് എന്തൊക്കെ സാധനങ്ങളാകാം എന്ന് നോക്കാം. സാധനങ്ങൾ വില: ക്രിക്കറ്റ് ബാറ്റ് എഴുന്നൂറ്റി അൻപത് രൂപയാണ്, ഷട്ടിൽ ബാറ്റ് മുന്നൂറ് രൂപയാണ്, ഫുട്ബോൾ അറുന്നൂറ്റി അൻപത്, ഷട്ടിൽ കോക്ക് ഇരുന്നൂറ്റി അൻപത്, നെറ്റ് നാനൂറ്, അതേപോലെ വോളിബോൾ മുന്നൂറ്റി അൻപത്, പിന്നെ ഷൂസ് അറുന്നൂറ്, ജേഴ്സി ഇരുന്നൂറ്, ഗ്ലൗസ് എത്രയാണ് നൂറ്റൻപത്, ചെസ് ബോർഡ് നൂറ്, ക്രിക്കറ്റ് ബോൾ അമ്പത്. അപ്പോൾ ഇങ്ങനെയാണ് സാധനങ്ങളും അതിൻ്റെ വിലകളും നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇതാ നമുക്ക് അവിടെ കടുവയും അതേപോലെ കാക്കയും അതേപോലെ മീനും എന്തൊക്കെയാണ് തിരഞ്ഞെടുത്തത് എന്ന് എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. തിരഞ്ഞെടുത്ത സാധനങ്ങളും അതിൻ്റെ വിലയും എഴുതണം. അപ്പോൾ തൊള്ളായിരം രൂപ വീതമുള്ള സമ്മാന കൂപ്പണുകളാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള സാധനങ്ങളെ എടുക്കാൻ പറ്റുകയുള്ളൂ. തൊള്ളായിരം രൂപ വരെ എടുക്കാൻ പറ്റുകയുള്ളൂ കേട്ടോ. ആദ്യം ഷൂസാണ് എടുത്തത്. ഷൂസ് അറുന്നൂറ്, പിന്നെ ജേഴ്സി ഇരുന്നൂറ്, ചെസ് ബോർഡ് നൂറ്. അപ്പോൾ ഇത് തൊള്ളായിരം രൂപയുടെ സമ്മാനമായിക്കണമെന്ന് നോക്കാം. അപ്പോൾ അറുന്നൂറ് പ്ലസ് ഇരുന്നൂറ് പ്ലസ് നൂറ് തൊള്ളായിരത്തിൻ്റെ സാധനമായിട്ടുണ്ടല്ലേ. അടുത്തത് ആരാണ്? കാക്കയാണ്. കാക്ക എന്തൊക്കെയാണ് എടുത്തതെന്ന് നോക്കിയാലോ. ഷട്ടിൽ ബാറ്റ് മുന്നൂറ്, ഷട്ടിൽ കോക്ക് ഇരുന്നൂറ്റമ്പത്, വോളിബോൾ മുന്നൂറ്റൻപത്. അപ്പോൾ ഇങ്ങനെയാണ് കാക്ക എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് തൊള്ളായിരം ആയിക്കണമെന്ന് നോക്കാം. മുന്നൂറ് പ്ലസ് ഇരുന്നൂറ്റമ്പത് പ്ലസ് മുന്നൂറ്റൻപത് ആ തൊള്ളായിരം ആയിട്ടുണ്ടല്ലേ. അടുത്തത് നമ്മളുടെ തിമിംഗലം എന്താണ് എടുത്തത് എന്ന് നോക്കാം. ഷട്ടിൽ ബാറ്റ് മുന്നൂറ്, നെറ്റ് നാനൂറ്, ജേഴ്സി ഇരുന്നൂറ്. അപ്പോൾ ഇത് തൊള്ളായിരം ആയിക്കണമെന്ന് നോക്കിയാലോ. മുന്നൂറ് പ്ലസ് നാനൂറ് പ്ലസ് ഇരുന്നൂറ് തൊള്ളായിരം ആയിട്ടുണ്ടല്ലേ. അപ്പോൾ ഇതുപോലെയാണ് അവർ സമ്മാനങ്ങൾ എടുത്തത്.
അടുത്തത് കുട്ടികളുടെ മത്സരമാണ്. കുട്ടികളുടെ മത്സരത്തിനായി ചെസ് നമ്പറുകൾ തയ്യാറാക്കുന്നത് മിട്ടുമുയലാണ്. അപ്പോൾ മിട്ടുമുയലാണല്ലേ കുട്ടികളുടെ മത്സരത്തിനായി ചെസ് നമ്പർ തയ്യാറാക്കുന്നത്. അപ്പോൾ എങ്ങനെയെല്ലാമായിരിക്കും തയ്യാറാക്കിയിട്ടുണ്ടാവുക? നൂറ് മീറ്റർ ഓട്ട മത്സരത്തിനായി പത്ത് മുതൽ ഇരുപത് വരെയുള്ള ചെസ് നമ്പറുകൾ തയ്യാറാക്കി. ചെസ് നമ്പറുകൾ എഴുതിയ എത്ര കാർഡുകളുണ്ട്? പത്ത് മുതൽ ഇരുപത് വരെ പതിനൊന്ന് കാർഡുകളാണുള്ളത്. അടുത്തത് നീന്തൽ മത്സരത്തിന് മുപ്പത് മുതൽ അമ്പത് വരെയുള്ള കാർഡുകൾ ഉണ്ടാക്കി. എത്ര പേർക്കാണ് കാർഡുകൾ കൊടുത്തത്? ഇരുപത്തൊന്ന് പേർക്കാണ് അല്ലേ കാർഡുകൾ കൊടുക്കാനുണ്ടാവുക. മുപ്പത് മുതൽ അമ്പത് വരെയാണ്. അപ്പോൾ ഇരുപത്തൊന്ന് കാർഡുകളാണ് ഉണ്ടായിരിക്കുക. അടുത്തത് നെല്ലിക്ക പെറുക്കൽ കളിക്കായി അറുപത് മുതൽ നൂറ് വരെ കാർഡുകൾ ഉണ്ടാക്കണം. എത്ര കാർഡുകൾ വേണം? നാൽപ്പത്തൊന്ന് കാർഡുകളാണ് വേണ്ടിയിരിക്കുക. അതായത് അറുപത് മുതൽ നൂറ് വരെ കാർഡുകൾ ഉണ്ടാക്കണമല്ലേ. അടുത്തതാണ് അടുത്തത് എങ്ങനെയാണ് കണ്ടുപിടിച്ചത് എന്ന് എഴുതണം. അപ്പോൾ ആദ്യത്തേത് നമ്മൾ കണ്ടുപിടിച്ചത് ഇരുപത് പ്ലസ് പത്ത് is equal to എത്ര കിട്ടും? ആ പത്ത് കിട്ടും. അതിൻ്റെ കൂടെ ഒന്നും കൂടെ കൂട്ടണം, അപ്പോൾ പതിനൊന്ന് എന്ന ആൻസർ കിട്ടും. അടുത്തത് അമ്പത് മൈനസ് മുപ്പത് ചെയ്താൽ ഇരുപത് കിട്ടും. അതിൻ്റെ കൂടെ ഒന്നും കൂടെ കൂട്ടിയാൽ ഇരുപത്തിയൊന്ന് കിട്ടും. അതുപോലെ തന്നെയാണ് മറ്റതും ചെയ്തിട്ടുള്ളത്. അടുത്തത് നമ്മളോട് ചോദിക്കുന്നത് ആകെ രണ്ടക്ക സംഖ്യകൾ എത്രയുണ്ടെന്നാണ്. അതെത്രയാണ്? ആ തൊണ്ണൂറാണല്ലേ. നൂറ് മുതൽ ഇരുന്നൂറ് വരെ എത്ര സംഖ്യകളുണ്ട്? നൂറ്റൊന്ന് സംഖ്യകളാണുള്ളത്. ആകെ എത്ര മൂന്നക്ക സംഖ്യകളുണ്ട്? തൊള്ളായിരം. ഒന്നിനും നൂറിനും ഇടയിൽ എത്ര ഒറ്റ സംഖ്യകളുണ്ട്? അൻപത് ഒറ്റ സംഖ്യകളാണ് വരുന്നത്. ഒന്നിനും നൂറിനും ഇടയിലുള്ള ഇരട്ട സംഖ്യകളുടെ എണ്ണം എത്രയാണ് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എത്രയാണ്? അതും അൻപത് തന്നെയാണ്. അത് എങ്ങനെയാണ് ഞാൻ കണക്കാക്കിയ രീതി എഴുതണം. മറ്റേതെങ്കിലും രീതികളുണ്ടോ എന്ന് നമ്മളോട് എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇത് കണക്കാക്കേണ്ട രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യത്തേത് ആകെ രണ്ടക്ക സംഖ്യകൾ എത്രയാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടക്ക സംഖ്യകൾ എങ്ങനെയാണ് കണക്കാക്കിയതെന്ന് വെച്ചാൽ പത്ത് മുതൽ തൊണ്ണൂറ്റി ഒൻപത് വരെയുള്ള അക്കങ്ങളാണ് എഴുതേണ്ടത്. അപ്പോൾ അത് എത്ര എണ്ണമാണുള്ളത്? തൊണ്ണൂറ് അക്കങ്ങളാണുള്ളത് അല്ലേ. അടുത്തത് നൂറ് മുതൽ ഇരുന്നൂറ് വരെ എത്ര സംഖ്യകളുണ്ടെന്ന് ചോദിച്ചത് നമ്മൾ കണക്കാക്കിയത് എങ്ങനെയാണ്? ആ നൂറ് മുതൽ ഇരുന്നൂറ് വരെ നൂറ്റൊന്ന് സംഖ്യകളാണുള്ളത്. അത് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ ഇരുന്നൂറ് മൈനസ് നൂറ് നൂറാണ്, പ്ലസ് ഒന്ന് ചെയ്യുക, അപ്പോൾ നൂറ്റൊന്ന് കിട്ടും അല്ലേ. ആകെ എത്ര മൂന്നക്ക സംഖ്യകളാണുള്ളത് എന്ന് നമ്മൾ കണക്കാക്കേണ്ടത് നൂറ് മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെയുള്ള സംഖ്യകളാണ് വരുന്നത്. അതെത്രയാണ്? തൊള്ളായിരം സംഖ്യകളാണുള്ളത്. ഒന്നിനും നൂറിനും ഇടയിൽ എത്ര ഒറ്റയ്ക്ക് സംഖ്യകളുണ്ട് എന്ന് ചോദിക്കുന്നുണ്ട്. അതായത് ഒന്ന്, മൂന്ന്, അഞ്ച് അതൊക്കെയാണ് ഒറ്റക്ക സംഖ്യകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഒറ്റ സംഖ്യകൾ അമ്പത് എണ്ണവും അതേപോലെ ഇരട്ട സംഖ്യകൾ അമ്പത് എണ്ണവുമാണുള്ളത്. അതായത് രണ്ട്, നാല്, ആറ് അതൊക്കെയാണ്. അപ്പോൾ അത് കൂട്ടുകാർ അങ്ങനെയാണ് നമ്മൾ കണക്കാക്കേണ്ടത്. മറ്റേതെങ്കിലും രീതികളുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. മറ്റും ഒരുപാട് രീതികളുണ്ടല്ലേ ഇതൊക്കെ കണക്കാക്കാൻ വേണ്ടിയിട്ട്. അടുത്തതാണ് കാർഡു കളി. സംഖ്യക്കാർഡ് കളിയിൽ ഞാനുമുണ്ട് എന്ന് പറഞ്ഞിട്ട് ആരാണ് ഓടി വരുന്നത്? ആ മാനാണല്ലേ. ഓരോരുത്തർക്കും നാല് കാർഡുകൾ വീതം കൊടുക്കും. അക്കങ്ങൾ ആവർത്തിക്കാതെ ഏറ്റവും കൂടുതൽ മൂന്നക്ക സംഖ്യകൾ ഉണ്ടാക്കുന്ന ആളാണ് ജയിക്കുക. അപ്പോൾ എന്താണ്? എല്ലാവർക്കും നാല് കാർഡുകൾ വീതം കൊടുക്കും. അക്കങ്ങൾ ആവർത്തിക്കാതെ ഏറ്റവും കൂടുതൽ മൂന്നക്ക സംഖ്യകൾ ഉണ്ടാക്കുന്ന ആളാണ് വിജയിക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മണിയനുറുമ്പിന് കിട്ടിയ കാർഡുകൾ നോക്കൂ. മണിയനുറുമ്പിന് കിട്ടിയത് ഒൻപത് മൂന്ന് രണ്ട് അഞ്ച് എന്ന് പറയുന്ന കാർഡുകളാണ്.
ഏതൊക്കെ മൂന്നക്ക സംഖ്യകളായിരിക്കും ഉണ്ടാക്കിയത്? അപ്പം മണിയൻ ഉറുമ്പ് ഏതൊക്കെ മൂന്നക്ക സംഖ്യകളായിരിക്കും ഈ കാർഡുകൾ ഉപയോഗിച്ചിട്ടുണ്ടാക്കിയത് എന്നാണ് ചോദ്യം. അപ്പം നമുക്ക് നോക്കാം. അപ്പോൾ ഉണ്ടാക്കാൻ സാധിക്കുന്ന മൂന്നക്ക സംഖ്യകൾ ഏതൊക്കെയാണ്? തൊള്ളായിരത്തി മുപ്പത്തിരണ്ട്, തൊള്ളായിരത്തി അൻപത്തി മൂന്ന്, തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്, തൊള്ളായിരത്തി അൻപത്തി രണ്ട്, പിന്നെ തൊള്ളായിരത്തി മുപ്പത്തഞ്ച്, തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്, മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്, മുന്നൂറ്റി ഇരുപത്തി അഞ്ച്, മുന്നൂറ്റി ഇരുപത്തി ഒൻപത്, മുന്നൂറ്റി അൻപത്തൊൻപത്, പിന്നെ മുന്നൂറ്റി അമ്പത്തിരണ്ട്, ഇരുന്നൂറ്റി മുപ്പത്തൊൻപത്, ഇരുന്നൂറ്റി അൻപത്തിരണ്ട്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട്, അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട്, അഞ്ഞൂറ്റി ഇരുപത്തൊൻപത്, അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. അപ്പോൾ ഇത്രയൊക്കെ സംഖ്യകളാണ് ഉണ്ടാക്കാൻ സാധിക്കുന്നത്. അടുത്തത് ഉണ്ടാക്കിയ ഏറ്റവും വലിയ സംഖ്യയും ഏറ്റവും ചെറിയ സംഖ്യയും എഴുതണം. നമ്മൾ ഉണ്ടാക്കിയ സംഖ്യകളിൽ ഏറ്റവും വലിയ സംഖ്യ തൊള്ളായിരത്തി അൻപത്തി മൂന്നും ഏറ്റവും ചെറിയ സംഖ്യ ഇരുന്നൂറ്റി മുപ്പത്തഞ്ചുമാണ്. ഏറ്റവും ചെറിയ സംഖ്യ അബാക്കസിൽ വരച്ചു കാണിക്കൂ. അപ്പോൾ നൂറ്, പത്ത്, ഒന്ന് എന്ന് പറഞ്ഞിട്ട് നമുക്കവിടെ അബാക്കസ് തന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും ചെറിയ സംഖ്യയായ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് വരച്ച് ചേർക്കണം. അപ്പോൾ നൂറിൻ്റെ അവിടെ നമ്മൾ രണ്ട് മണിയും പത്തിൻ്റെ അവിടെ മൂന്ന് മണിയും അതേപോലെ ഒന്നിൻ്റെ അവിടെ അഞ്ച് മണിയുമാണ് ഇട്ട് കൊടുക്കേണ്ടത്. മണി എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു വട്ടം വരച്ചു കൊടുത്താൽ മതി കേട്ടോ. അബാക്കസ് എങ്ങനെയാണെന്ന് കൂട്ടുകാർക്ക് അറിയാമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. അടുത്തത് തുടർച്ചയായ രണ്ട് സംഖ്യകളുടെ തുകയുടെ പ്രത്യേകത എന്ത്? തന്നിട്ടുണ്ടല്ലേ അവിടെ ഒന്ന് പ്ലസ് രണ്ട്, രണ്ട് പ്ലസ് മൂന്ന്, പിന്നെ അഞ്ച് പ്ലസ് ആറ്, ആറ് പ്ലസ് ഏഴ്, അങ്ങനെ അങ്ങനെ പോകുന്നുണ്ടല്ലേ. അപ്പോൾ തുടർച്ചയായിട്ട് വരുന്ന രണ്ട് സംഖ്യകളുടെ തുകയുടെ പ്രത്യേകത എന്താണ് എന്നാണ് ചോദിക്കുന്നത്. ഇതുപോലെ കൂടുതൽ ഉദാഹരണങ്ങൾ ചെയ്ത് പ്രത്യേകത കണ്ടുപിടിക്കൂ എന്നും പറയുന്നുണ്ടല്ലേ. അപ്പോൾ ഒന്ന് പ്ലസ് രണ്ട് മൂന്നാണ്, രണ്ട് പ്ലസ് മൂന്ന് അഞ്ചാണ്, മൂന്ന് പ്ലസ് നാല് ഏഴാണ്, നാല് പ്ലസ് അഞ്ച് ഒൻപതാണ്. അപ്പോൾ ഈ ഒരു പാറ്റേൺ പോകുമ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും മനസ്സിലാവും ഇതിൽ ഉത്തരം വന്നിട്ടുള്ള എല്ലാ സംഖ്യകളും ഒറ്റ സംഖ്യ ആയിരിക്കും അല്ലേ. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത, ഒറ്റ സംഖ്യ ആയിരിക്കും ഇതെല്ലാം. രണ്ട് സംഖ്യകളുടെ തുകയുടെ പ്രത്യേകത എന്താണ് എന്ന് ചോദിക്കുന്നുണ്ട്. ഉത്തരം ഇരട്ട സംഖ്യ ആയിരിക്കും. അടുത്തത് രണ്ട് ഇരട്ട സംഖ്യകളുടെ തുകയോ എന്ന് ചോദിക്കുന്നുണ്ട്. അതിൻ്റെ ഉത്തരവും എന്താണ്? ആ ഇരട്ട സംഖ്യ തന്നെ ആയിരിക്കും അല്ലേ. അടുത്തത് ആറും അറുപതും അറുന്നൂറും ചേർന്നാൽ എത്ര? അപ്പോൾ ആറ് പ്ലസ് അറുപത് പ്ലസ് അറുന്നൂറ് എത്രയാണ്? അറുന്നൂറ്റി അറുപത്തി ആറാണ് ഉത്തരം. എട്ട് നൂറുകൾ ചേർന്ന സംഖ്യ എത്ര പത്തുകൾ ചേർന്നതിന് തുല്യമാണ് എന്ന് ചോദിക്കുന്നുണ്ട്. എട്ട് നൂറുകൾ ചേർന്നാൽ എണ്ണൂറാണ്. അത് എത്ര പത്തുകൾക്ക് തുല്യമാണ്? അതെ, എൺപത് പത്തുകൾക്കാണ് തുല്യം. അപ്പോൾ നിങ്ങളുടെ ഈ പാഠം ഇത്രയൊക്കെയാണ് ഉള്ളത്. നിങ്ങളുടെ ഈ പാഠത്തിലെ വിലയിരുത്തൽ പ്രവർത്തനങ്ങളുമായി നമ്മൾ അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. അപ്പോൾ ഈ ഒരു പാഠത്തിൽ പറഞ്ഞു തന്ന മുഴുവൻ പ്രവർത്തനങ്ങളും കൂട്ടുകാർക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതാണ്. ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. Thanks for watching.